ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കായ പുളിങ്കറിയാണ്. നമുക്ക് ചോറിന് കറിക്കൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ചെറിയ രണ്ട് പച്ചക്കായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞതും ഒരു നാല് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മൂടി അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി പച്ചക്കായ വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ ചിരകി ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. ഞാനിപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും അരക്കപ്പ് തൈരും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാൻ മുന്നേ വെണ്ടക്ക പുളിങ്കറിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ചോറിന് പറ്റിയിട്ടുള്ളൊരു കറിയാണ്. ഇപ്പോൾ പച്ചക്കായൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുത്ത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കറി ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും തിളപ്പിച്ചെടുത്താൽ മതിയാവും. അധികം തിളച്ചാൽ ചിലപ്പോൾ പിരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കുക. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.